കേസും വിവാദവുമായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ് നടൻ സിദ്ദിഖ് ഇപ്പോൾ. യുവനടിയുടെ പരാതിയിൽ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയപ്പോൾ അറസ്റ്റ് ഉണ്ടാകാതിരിക്കാൻ ഒരാഴ്ചയോളം നടൻ ഒളിവിലായിരുന്നു. തുടർന്ന് സുപ്രീം കോടതി ഇടക്കാല ആശ്വാസം അനുവദിച്ചതിന് പിന്നാലെയാണ് സിദ്ദിഖ് ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് കഴിഞ്ഞ ദിവസം പൊതുജന മധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം സിദ്ദിഖിന്റെ 62ാം പിറന്നാളായിരുന്നു. നടൻ കേസിൽ കുരുങ്ങിക്കിടക്കുകയാണെങ്കിൽ കൂടിയും സിനിമാ മേഖലയിലുള്ള സഹപ്രവർത്തകരും സുഹൃത്തുക്കളും അടക്കം സിദ്ദിഖിന് പിറന്നാൾ ആശംസകൾ അറിയിച്ചെത്തിയിരുന്നു. സിദ്ദിഖിന്റെ രണ്ടാമത്തെ മകനും യുവനടനുമായ ഷഹീനും ആശംസകൾ നേർന്നെത്തിയിരുന്നു. ഷഹീന്റെ പെൺകുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങൾ പങ്കിട്ടാണ് മകൻ സിദ്ദിഖിന് പിറന്നാൾ ആശംസകൾ നേർന്നത്. പിറന്നാൾ ആശംസകൾ വാപ്പിച്ചി എന്നാണ് ഷഹീൻ കുറിച്ചത്. പേരക്കുട്ടിയെ കയ്യിലെടുത്ത് കൊഞ്ചിക്കുന്ന സിദ്ദിഖിനെ ചിത്രങ്ങളിൽ കാണാം. സിദ്ദിഖിന് പിറന്നാൾ ആശംസകൾ നേർന്നുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റിന്റെ കമന്റ് ബോക്സ് ഷഹീൻ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ജൂലൈ 27-നാണ് ഷഹീൻ തനിക്കും ഭാര്യ അമൃതദാസിനും പെൺകുഞ്ഞ് പിറന്ന വിവരം സോഷ്യൽ മീഡിയ വഴി അറിയിച്ചത്. ദുവാ ഷഹീൻ എന്നാണ് കുഞ്ഞിന് പേര് നൽകിയിരിക്കുന്നത്. സിദ്ദിഖിന്റെ മൂത്ത മകൻ സാപ്പിയുടെ അകാല വേർപാടിന്റെ വേദനയിലായിരുന്ന കുടുംബത്തിന് സാന്ത്വനമായാണ് കുടുംബത്തിലേക്ക് പുതിയ അതിഥി വന്നത്. സിദ്ദിഖിന്റെ കുടുംബത്തിൽ പിറക്കുന്ന ആദ്യത്തെ പേരക്കുട്ടിയാണ് ഷഹീന്റെ മകൾ. സലീം അഹമ്മദ് ചിത്രം പത്തേമാരിയിലൂടെയാണ് പിതാവിന്റെ വഴിയെ ഷഹീൻ അഭിനയ രംഗത്തേക്കെത്തുന്നത്. കസവ, ടേക്ക് ഓഫ്, ഒരു കുട്ടനാടൻ വ്ലോഗ്, വിജയ് സൂപ്പറും പൗർണമിയും തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. 35-കാരനായ താരത്തിന്റെ ഏറ്റവും അവസാനം റിലീസ് ചെയ്ത സിനിമ ശേഷം മൈക്കിൽ ഫാത്തിമയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ വക്കീൽ ഓഫീസിലാണ് ഒളിവിലായിരുന്ന സിദ്ദിഖ് എത്തിയത്. സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിക്കുകയും അറസ്റ്റ് തടയുകയും ചെയ്തതോടെയാണ് അഭിഭാഷകനായ ബി രാമൻപിള്ളയുടെ എറണാകുളം നോർത്തിലെ ഓഫീസിൽ ചൊവ്വാഴ്ച വൈകുന്നേരത്തോടെ സിദ്ദിഖ് എത്തിയത്. മകൻ ഷഹീനും ഒപ്പം ഉണ്ടായിരുന്നു. അഭിഭാഷകന്റെ ഓഫീസിലെത്തിയ സിദ്ദിഖ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. ഒളിവിൽ പോയ ഒരാഴ്ച സിദ്ദിഖ് കൊച്ചിയിൽ തന്നെ ഉണ്ടായിരുന്നതായാണ് ലഭ്യമായ വിവരം. സുപ്രീം കോടതി ജഡ്ജിമാരായ ബേല എം ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരാണ് സിദ്ദിഖിന്റെ കേസ് പരിഗണിച്ചത്. രണ്ടാഴ്ചയ്ക്ക് ശേഷം സിദ്ദിഖ് നൽകിയ മുൻകൂർ ജാമ്യ ഹർജി സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കും. അതുവരെയാണ് അറസ്റ്റ് തടഞ്ഞിട്ടുള്ളത്. അന്വേഷണവുമായി സഹകരിക്കണമെന്ന് കോടതി സിദ്ദിഖിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനാൽ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ സിദ്ദിഖ് നിർബന്ധിതനായേക്കുമെന്നാണ് വിവരം. രണ്ടാഴ്ചത്തേക്കാണ് സിദ്ദിഖിന് സുപ്രീം കോടതി ഇന്നലെ ഇടക്കാല ജാമ്യം അനുവദിച്ചത്. അറസ്റ്റ് ചെയ്താൽ അന്ന് തന്നെ കോടതിയിൽ ഹാജരാകണമെന്നും മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നൽകണമെന്നും നിർദ്ദേശിച്ചിരുന്നു. സിദ്ദിഖിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നാണ് സുപ്രീം കോടതിയിൽ അടക്കം അന്വേഷണ സംഘം സ്വീകരിച്ച നിലപാട്. ഇപ്പോഴത്തെ നിലയിൽ അറസ്റ്റ് ചെയ്താൽ വേണ്ട പോലെയുള്ള കസ്റ്റഡി ചോദ്യം ചെയ്യൽ അസാധ്യമാകും. സിദ്ദിഖ് പറയുന്നത് മാത്രം മൊഴിയായെടുത്ത് കോടതിയിൽ ഹാജരാക്കേണ്ടതായി വരും. അതൊഴിവാക്കി ചോദ്യം ചെയ്ത് വിട്ടയക്കാനും മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീരുമാനമായ ശേഷം അറസ്റ്റ് നടപടികളിലേക്ക് കടന്നാൽ മതിയെന്നുമാണ് SITയുടെ ആലോചന. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ യുവനടി സിദ്ദിഖിനെതിരെ നടത്തിയ വെളിപ്പെടുത്തലിനെ തുടർന്നാണ് സിദ്ദിഖിന് കുരുക്ക് വീണത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് മാസ്കറ്റ് ഹോട്ടലിലെത്തിച്ച് യുവനടിയെ പീഡിപ്പിച്ചുവെന്നാണ് സിദ്ദിഖിനെതിരായ പരാതി. നടിയുടെ പീഡന ആരോപണത്തിന് പിന്നാലെ അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും സിദ്ദിഖ് രാജിവെച്ചിരുന്നു. ഗുരുതരമായ ആരോപണങ്ങളാണ് നടി സിദ്ദിഖിനെതിരെ നടത്തിയത്. +2 കഴിഞ്ഞ സമയത്ത് സമൂഹ മാധ്യമം വഴി സിദ്ദിഖ് ബന്ധപ്പെട്ടിരുന്നു. പിന്നീട് സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ ഷോ കഴിഞ്ഞ് മാസ്റ്റർ ഹോട്ടലിൽ ചർച്ചയ്ക്ക് വിളിച്ചു. അന്ന് തനിക്ക് 21 വയസ്സായിരുന്നു പ്രായം. അവിടെ ചെന്നപ്പോഴാണ് ലൈംഗികമായി ഉപദ്രവിച്ചതെന്നും സിദ്ദിഖ് മുറിയിൽ പൂട്ടിയിട്ടുവെന്നും അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നുവെന്നുമാണ് യുവതി പരാതിയിൽ പറഞ്ഞത്. കേസ് ഗൗരവമേറിയ ഒന്നായതുകൊണ്ട് തന്നെ നടിയുടെ വെളിപ്പെടുത്തൽ വന്നതിന് ശേഷം അറസ്റ്റ് തടയാനുള്ള നീക്കങ്ങൾ സിദ്ദിഖ് ആരംഭിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.